ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. അയർലൻഡിൽ എങ്ങനെയാണ് നമുക്ക് സിനിമയ്ക്ക് പോകാൻ സാധിക്കുന്നത്, അവിടുത്തെ തിയേറ്റർ ആംബിയൻസ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 35 കിലോമീറ്റർ നമുക്ക് മോട്ടോർ വേയിലൂടെ പോയാൽ മാത്രമേ നമുക്ക് തിയേറ്ററിലെത്താൻ സാധിക്കത്തുള്ളൂ. വ്യൂ സിനിമാസിലാണ് നമ്മൾ കാണുന്നത്, ഡബ്ലിനടുത്തുള്ള. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ പോവുകയാണ്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം നമുക്ക് എടുക്കും. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വണ്ടി എടുത്തു. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയായി. നമുക്ക് 8:45 സിനിമ കാണാൻ വേണ്ടി പോകണ്ടേ. സിനിമ ടൈം പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇപ്പോൾ സമയം ഏകദേശം 8:30 8 മണിയായി. എന്നിട്ട് പോലും ഇവിടെ ഇരുട്ടിയിട്ടില്ല. ഏകദേശം 10 മണിയാകാതെ ഇപ്പോൾ ഇവിടെ നേരെ രാത്രി ആകത്തില്ല, ഇരുട്ട് വീഴത്തില്ല. അപ്പോൾ ഏതായാലും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മൾ മോട്ടോർ വേയിലോട്ട് കയറാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ റോഡ് വഴിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ മോട്ടോർ വേയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മോട്ടോർ വേയിലൂടെ ഏകദേശം 10-30 കിലോമീറ്ററോളം നമുക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഏകദേശം 120 കിലോമീറ്റർ സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 120 ആണ് ഇവിടുത്തെ മോട്ടോർ വേയിലെ മാക്സിമം സ്പീഡ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല വെയിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശത്തിൽ നല്ല മനോഹര കാഴ്ചയും നമുക്ക് കാണാം. നമുക്ക് 7ാമത്തെ എക്സിറ്റ് ആണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ 13ാമത്തെ എക്സിറ്റ് ആയതേ ഉള്ളൂ. ഇനിയിപ്പോൾ 7ാമത്തെ എക്സിറ്റിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് എക്സിറ്റ് എടുക്കുകയാണ്. 7th exit ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ സിനിമാസിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇവിടെ വന്ന് നമ്മൾ വണ്ടി നിർത്തിയാൽ മതി. വണ്ടിയുടെ നമ്പർ ചെയ്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു പോകും കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി പോകുമ്പോഴത്തേന് നമ്മൾ പേ ചെയ്തിട്ട് പോകണം, അല്ലെ ആ ഗേറ്റ് തുറക്കത്തില്ല. അങ്ങനെ നമ്മളിവിടെ അങ്ങനെ എത്തി വണ്ടി പാർക്ക് ചെയ്തു. അതുകൊണ്ട് ഈ കാണുന്ന മുഴുവൻ പാർക്കിംഗ് കേട്ടോ. ഒരു പ്രദേശം മുഴുവൻ പാർക്കിംഗ് ആണ്. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മുടെ തിയേറ്റർ ഇരിക്കുന്നത്. ഇത് കണ്ടോ, വ്യൂ എന്ന് പറഞ്ഞേ ആ സിനിമാസിലാണ്. ഇവിടെ അത് മാത്രമല്ല, ഒരുപാട് ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ടാണിത്. ഒരുപാട് സ്റ്റോറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ലിഫി വാലി ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് എത്തിയിരിക്കുന്നത്. കണ്ടോ, ലിഫി വാലി എന്നൊക്കെ എഴുതിയേ. നമുക്ക് അകത്തേക്ക് കയറാം. ഏകദേശം ഇപ്പം 8:45. പതിയെ അകത്തേക്ക് കയറാം. ഒരുപാട് മലയാളികൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിയേറ്ററിലൊക്കെ കയറിയിരിക്കുകയാണ്. ഇതാണ് വ്യൂ സിനിമാസ്. ഇതുണ്ടോ, കിടിലനല്ലേ? ഇവിടെ കഫറ്റേരിയയും കാര്യങ്ങളുണ്ട്. ഇതുപോലത്തെ കുറേ എണ്ണം ഉണ്ട് അകത്ത്. അകത്തേക്കല്ലേ. അതുകൊണ്ടോ ഓൾ സ്ക്രീനിൻ്റെ അവിടെ നമുക്ക് ടിക്കറ്റ് കാണിച്ചിട്ട് വേണം കയറാൻ. ഇത് ഈ കാണുന്നതെല്ലാം നമുക്ക് ഫുഡ് കോർട്ടുകളാണ്. അങ്ങനെ നമ്മളിവിടുന്ന് ഒരു വെള്ളമൊക്കെ മേടിച്ച് അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് ഏതായാലും ടിക്കറ്റ് കാണിക്കണം. ടിക്കറ്റ് കാണിച്ചിട്ട് നമുക്ക് കയറാം. നമ്മളങ്ങനെ അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ അവർ ടിക്കറ്റ് ചോദിക്കും. അതിനുശേഷം നമുക്ക് ഇത് കണ്ടോ, ഒരു പേ സ്റ്റേഷൻ. നമ്മളവിടെ കാർ പാർക്ക് ചെയ്തതിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഒരു നമുക്ക് വാലറ്റ് കിട്ടും.
അപ്പോൾ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ തിയേറ്ററിൽ കയറി. അപ്പോൾ ഞാനും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് 3-4 ഫ്രണ്ട്സ് ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെല്ലാം പരിചയപ്പെട്ട് നമുക്ക് സിനിമ കാണാൻ വേണ്ടി കയറാം. അങ്ങനെ മാത്യൂസും ഫാമിലി വന്നിട്ടുണ്ട്, സ്റ്റെഫിയൊക്കെ, പ്രിയയും അതുപോലെ തന്നെ സെവിൻ ബ്രോയും ഉണ്ട്. നമ്മളെല്ലാവരും കൂടെയാണ് കയറുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും സിനിമ കാണാൻ വേണ്ടി എത്തിയതാണ്. അപ്പോൾ ഞങ്ങളൊരു സെൽഫി എടുക്കട്ടെ. ശേങ്കുട്ടാ ഹായ്.
ചോദിച്ചു പറഞ്ഞ ഞങ്ങൾ ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നു. ഹായ് പറ.
ലൂക്കു, ഇവിടെ 14 സ്ക്രീൻ ഉണ്ടല്ലേ? ഇവിടെ അന്നേരം ഐമാക്സ് ഉണ്ടോ? ഐമാക്സ് ഉണ്ടോ? സിനിമകളിലുണ്ടോ ഐമാക്സ്? അപ്പോൾ ഏകദേശം 16 സ്ക്രീനോളം ഉണ്ട്. ഇതുണ്ടോ? 1 2 3 4 ഓരോ സ്ക്രീനുകളാണ്. നമുക്ക് 5th സ്ക്രീനിലാണ് നമുക്ക് കയറേണ്ടത്. അപ്പം ഞങ്ങൾ സ്ക്രീനിലേക്ക് കയറാൻ പോവുകയാണ്. അഞ്ചാമത്തെ. ബാ കയറി കയറി കമോൺ.
നിങ്ങൾ സീറ്റ് പറഞ്ഞു 13-ഓ?
നമ്മളെത്ര എല്ല്? അതെ, ആ എല്ലാണ്. ഞങ്ങൾ എല്ലിരുന്നോളാം. അപ്പം ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. നമ്മൾ കാണാൻ പോകുന്ന പടത്തിന്റെ പേരെന്നാ? ഗുരുവായൂർ അമ്പലം അറിയും. പടത്തിന്റെ പേര് പറഞ്ഞു. അപ്പൊ നമുക്ക് കയറാം. തിയേറ്ററിലേക്ക് നമ്മൾ കയറുകയാണ്. വലിയ സ്ക്രീനാണ് കേട്ടോ, വലിയ സ്ക്രീനാണ്, ഒരുപാട് പേരുണ്ട്. അതായത് നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കി റിവ്യൂ പറയാം. ഞങ്ങളങ്ങനെ L13 ഇരിക്കാൻ പോവാണ്. 13 ആണോ? L എത്രയാ?
L 34.
3 ആണോ? നോക്കി ഒന്നൂടെ.
34.
3 4 അല്ലേ? L34 ഏറ്റവും പുറകിലാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. നമ്മുടെ സിനിമ തുടങ്ങുകയാണ്.
Saidi anasata sawaji.
Guruvayur അമ്പലം നടയിൽ. നമ്മുടെ സിനിമ തുടങ്ങി. അങ്ങനെ പടം ഏകദേശം ഇന്റർവെൽ ആയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല കേട്ടോ, ഇന്റർവെൽ വരെ കുറച്ചിരിക്കാനുണ്ട്. കുറച്ച് ഈ ലാഗുള്ള സീനുകളുണ്ട്, നൈസായിട്ട് ഈ പാട്ട് വെച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല ഈ ഇന്റർവെൽ വരെ ഇഷ്ടപ്പെട്ടു. ചിരിക്കാനുള്ളതൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം ബാക്കിയൂടെ. അങ്ങനെ പടം കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടോ?
ഇവിടെ നല്ല പടമായിരുന്നു, കോമഡി.
ഇഷ്ടപ്പെട്ടോ? അങ്ങനെ പടം കണ്ട് നമ്മൾ പുറത്തിറങ്ങി. പടം വലിയ കുഴപ്പമില്ല. ക്ലൈമാക്സ് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അത്രയും സെറ്റായില്ല. പക്ഷേ കുഴപ്പമില്ല, നല്ല പടമാണ്, എന്റർടൈൻമെൻ്റ് ഉണ്ട്, ചിരിക്കാനുണ്ട്, കുഴപ്പമില്ല. പരിപാടി ഇരിക്കാൻ അങ്ങനെയുള്ളത് പടം
ഞങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടു. ഭയങ്കര എന്റർടൈനിങ് ആണ് മൂവി.
ആണോ? സെറ്റ് ആണോ?
ഭയങ്കര, അതെ, സൂപ്പറാണ്. നൈസായിരുന്നു.
അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 11:40. ഇവിടുത്തെ ഇതെല്ലാം അടച്ചു. നമ്മൾ സ്ക്രീനിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ പടം കണ്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാണ്. അവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. നമുക്ക് വണ്ടി എടുക്കാൻ നേരത്തിന് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പടമെല്ലാം കണ്ട് പുറത്തിറങ്ങി. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നു വരുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുവിട്ട് അവരൊക്കെ എല്ലാവരും ഗുഡ് ബൈ. അവരോട് പുറകെ പോവുകയാണ്. നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. മഴ പെയ്യാൻ തുടങ്ങി, നനയാൻ തുടങ്ങി. കുഴപ്പമില്ലായിരുന്നു കേട്ടോ പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മറ്റൊരു വീഡിയോ കണ്ടുവിട്ടാ. Bye bye. വാലറ്റിൻ്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നമുക്ക് നോക്കാം ഇവിടെ വർക്ക് ചെയ്യുമോന്ന്.
ആ യെസ്, വർക്കായി കേട്ടോ. നമുക്കങ്ങനെ ഇറങ്ങിപ്പോവാം. അടിപൊളി. നമുക്ക് ഫ്രീ പാർക്കിംഗ് ആയിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങിയാണ് പുറത്തോട്ട്. അടിപൊളി.